The ജേർണലിസ്റ്റിലേക്ക്. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി രാഷ്ട്രീയപരമായി ഉയർന്ന ഒരു ആരോപണത്തിന് മറുപടി പറയാൻ ഒരു ഭരണഘടനാ സ്ഥാപനം വാർത്താ സമ്മേളനം വിളിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള എന്ന ഗുരുതരമായ ആരോപണമുയർന്ന് അദ്ദേഹം അതിൻ്റെ തെളിവുകൾ പുറത്തുവിട്ടതിന് ശേഷം കൃത്യം 10-ാം ദിവസം വൈകിട്ട് 3:15 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ച് അതിന് മറുപടി പറയാൻ നിർബന്ധിതരായിരിക്കുന്നു. ഇത് ഒരു ചരിത്ര സംഭവമാണ്. രാജ്യത്ത് ഇതുവരെ നടന്നിട്ടില്ലാത്ത സംഭവമാണ്. രാജ്യത്തൊരു വലിയ മാറ്റം വന്നിരിക്കുന്നു, വരുന്നു, അതിൻ്റെ തുടക്കമാണിതെന്ന് ഉറപ്പിച്ചു പറയാവുന്ന സാഹചര്യമാണ് എന്നാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. വ്യക്തിപരമായി ഈ വിഷയത്തെ ഞാൻ നിരീക്ഷിക്കുമ്പോൾ ഇത് ഗത്യന്തരമില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിപ്പെട്ട ഒരവസ്ഥയാണെന്ന് പറയാൻ കഴിയും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഇനി ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വാർത്താ സമ്മേളനം നടത്തണമെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇതോടകം തന്നെ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് ആരംഭിക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. അതിനുള്ള കാരണം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. 65 ലക്ഷം വോട്ടർമാരെ പുറത്താക്കിയതിൻ്റെ കാര്യകാരണ സഹിതം തെളിവുകൾ നിരത്താൻ അല്ലെങ്കിൽ രേഖകൾ നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വോട്ട് കൊള്ള ആരോപണം ഉയർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധത്തിലാക്കിയ രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾക്ക് ഒരു ബലമാണ് എന്ന് മാത്രമല്ല, നിലവിൽ പ്രതിരോധത്തിലായിരിക്കുന്ന, അതായത് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ തുടർന്ന് രാജ്യവ്യാപകമായി മുഖം നഷ്ടപ്പെട്ടു എന്നോ അല്ലെങ്കിൽ പ്രതിരോധത്തിലായി എന്നോ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് അവർക്കുണ്ടായ ആഘാതം വർദ്ധിപ്പിക്കുന്ന തരത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ട ഒരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. പിന്നെയുള്ള ഒരേ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആരോപണ കൊടുങ്കാറ്റു തന്നെയാണ്. അതിന് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മറുപടിയും നൽകിയിട്ടില്ല എന്നുള്ളത് കൊണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വാർത്താ സമ്മേളനം നടത്താൻ മറ്റൊരു വിഷയവും നിലവിലില്ല എന്നുള്ളത് കൊണ്ടും ഇനിയും വാർത്താ സമ്മേളനം നടത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞില്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾ വലിയ തോതിൽ എതിരാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചത് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിക്കേണ്ട മറ്റൊരു കാര്യവും നിലവിലില്ല എന്നതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആരോപണങ്ങൾക്കുള്ള കൃത്യമായ മറുപടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം എന്ന്. നാളെ വൈകിട്ട് 3 മണിക്കാണ്, 3:15 ഞാൻ ആദ്യം പറഞ്ഞത്, 3 മണിക്കാണ് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മീഡിയ സെന്ററിൽ വെച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരിക്കും ഈ വാർത്താ സമ്മേളനം നടത്തുക. ഇതിന് വലിയ പ്രത്യേകതകളുണ്ട്. അതായത് ഞാൻ ആദ്യം പറഞ്ഞത് ഇത് രാജ്യത്തെ തന്നെ ഏറ്റവും ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നതെന്നാണ്. എന്ന് മാത്രമല്ല, ഈ ഒരു വാർത്താ സമ്മേളനം വിളിക്കപ്പെടുന്നതിലൂടെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊരു മാധ്യമ കൂടിക്കാഴ്ച നടത്തുന്നതിലൂടെ രാജ്യത്തെ മുഴുവൻ തങ്ങൾക്ക് പറയാനുള്ളത് അറിയിക്കുക എന്നതാണ് അവർ ലക്ഷ്യമിടുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആരോപണങ്ങൾ, വോട്ട് ചോരി എന്ന ആ ഹാഷ്ടാഗ്, ആ മുദ്രാവാക്യം, അത് രാജ്യം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ന് 9-ാം ദിവസം, നാളെ 10-ാം ദിവസം ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഒന്നടങ്കം അണിനിരന്നുകൊണ്ട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന വോട്ടർ അധികാർ യാത്ര ആരംഭിക്കുകയാണ്. നാളെ ഒരു വശത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ യാത്ര ആരംഭിക്കുമ്പോൾ രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും അങ്ങോട്ട് കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ അതിനെ തടയുക എന്ന ലക്ഷ്യം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ അടിയന്തര വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ അടിയന്തര സ്വഭാവത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ വാർത്താ സമ്മേളനത്തിനുണ്ടോ എന്ന കാര്യവും ഞാൻ സംശയിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഒരു വശത്ത് നടക്കുന്നു, മറുവശത്ത് വോട്ടർ അധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തുന്നു. ദേശീയ മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിലേക്ക് സ്വാഭാവികമായും ശ്രദ്ധ കേന്ദ്രീകരിക്കും. കാരണം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കാനാണ് യാത്ര നടത്തുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ വിശദമായ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ആദ്യം കേൾക്കാൻ ആഗ്രഹിക്കുക എന്ത് വിശദീകരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുക എന്നതിനെക്കുറിച്ചായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ പകിട്ട് കുറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഗെയിം പ്ലാൻ കൂടി ഇതിന് പിന്നിലുണ്ടോ എന്ന സംശയവും ഞാൻ ഉയർത്തുന്നുണ്ട്. പക്ഷേ എന്തായാലും രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്പഷ്ടമായും വ്യക്തമായും കൃത്യമായും മറുപടി പറഞ്ഞു തന്നെ പോകണമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. കാരണം രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് രേഖകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു മണ്ഡലം ഉദാഹരണമായി എടുത്തുകൊണ്ട് 5 പ്രധാനപ്പെട്ട പോയിന്റുകൾ നിരത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചൂണ്ടുവിരലിൽ നിർത്തുന്നത്. ആ സമയത്തോ അതിനുശേഷമോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ ഒരു മറുപടിയും പറയാനുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ മറുപടി എന്താണ്? ഒറ്റ വാക്കിൽ ഒരൊറ്റ മറുപടിയാണ്. തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നൊരൊറ്റ വാക്കു മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയായി പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധി കുറേ സമയം നീണ്ടു നിൽക്കുന്ന, ഒരു മണിക്കൂറിലധികം ഉണ്ടായിരുന്നു വാർത്താ സമ്മേളനം രാഹുൽ ഗാന്ധിയുടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അത്രയും സമയം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അതിൽ പോയിന്റ് ബൈ പോയിന്റായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്നിട്ടുള്ള അട്ടിമറികൾ, തിരിമറികൾ അല്ലെങ്കിൽ ക്രമക്കേടുകൾ ഒന്നൊന്നായി പറയുന്നു. അതിനുശേഷം അതിൻ്റെയൊക്കെ തെളിവുകൾ ഉയർത്തി കാണിക്കുന്നു. വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളുടെ പിതാവിൻ്റെ പേര് ഇംഗ്ലീഷ് അക്ഷരമാല, വീട്ടു നമ്പർ 0, ഒരു വീട്ടിൽ തന്നെ 80ഉം 100ഉം ആളുകൾ തിങ്ങിപ്പാർക്കുന്നു എന്ന് പറയുന്നു. അതിനുശേഷം കേരളത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനുൾപ്പെടെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതേ ആരോപണങ്ങൾ ഉയരുന്നു. ബീഹാറിൽ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ഇതേ മോഡലിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിഞ്ഞുകൊണ്ട് വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം പല ഭാഗത്തു നിന്ന് വരുന്നു. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നു. രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ കളങ്കപ്പെടുത്തുക, രാഹുൽ ഗാന്ധി കള്ളനാണ് എന്ന് വരുത്തി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ വയനാട്ടിൽ കള്ളവോട്ടുകൾ വ്യാപകമായി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വോട്ട് ചോരി ഹാഷ്ടാഗ് തിരിച്ച് കോൺഗ്രസിനെ നെഞ്ചത്തേക്ക് വെക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ നിരത്തി BJPയുടെ കേന്ദ്രമന്ത്രി പറഞ്ഞത് വ്യാജമാണെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ കേരളം ഒറ്റക്കെട്ടായി അങ്ങോട്ട് കൊടുക്കുന്നു. BJPയുടെ അടപ്പിളകുന്നു. BJP ഉയർത്തിവിട്ട വ്യാജ വാർത്ത പൊളിഞ്ഞടുങ്ങുന്നു. ദേശീയ മാധ്യമങ്ങൾക്ക് കനത്ത തിരിച്ചടി കിട്ടുന്നു. അപ്പോഴൊക്കെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും കോലാഹലം ഈ രാജ്യത്തുണ്ടായിട്ടും ഒരക്ഷരം മിണ്ടാതെ ഈ 10 ദിവസവും 9 ദിവസം ഇന്ന് വരെ, നാളെ വാർത്താ സമ്മേളനം നടത്തുന്ന 10-ാം ദിവസം വരെ മിണ്ടാതിരിക്കുകയായിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യം രാജ്യവ്യാപകമായി രൂക്ഷമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യക്ഷപ്പെടുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് നുണയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് അടിസ്ഥാനരഹിതമാണ്, മണ്ടൻ പപ്പു, പപ്പു മോൻ, രാഹുൽ ഗണ്ഡി, വിഡ്ഢി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJPയുടെ സൈബർ വിങ് എടുക്കാവുന്നതിൻ്റെ പണി മുഴുവൻ എടുത്തുകൊണ്ട് ഈ രാജ്യത്ത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകാൻ വരുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയേറെ സുപ്രധാനമായ കാര്യങ്ങളാണ് എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്. അല്ലെങ്കിൽ ഇനിയും മറുപടി പറയാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നു എന്ന ഒരു തോന്നൽ അവർക്ക് തന്നെ ഉണ്ടായി എന്നും വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം ആരംഭിച്ചത് മുതൽ ഇന്നേ വരെ വിജയിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഈ വിഷയത്തിന്മേൽ വോട്ട് ചോരി ആരോപണം ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഓരോ നീക്കങ്ങളും ഓരോ ഘട്ടത്തിലും വിജയിക്കുകയാണ്. ബീഹാർ വിഷയത്തിൽ, തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ, അത് ഈ പറഞ്ഞ ആരോപണങ്ങൾക്ക് ബലം നൽകുന്ന, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെറ്റുപറ്റുന്നു, അല്ലെങ്കിൽ ക്രമക്കേട് നടക്കുന്നു എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ബലം നൽകുന്ന ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഹരിയാനയിലൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവിടെ തോറ്റ സ്ഥാനാർത്ഥി സുപ്രീം കോടതിയെ സമീപിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വിളിച്ചു വരുത്തി റീകൗണ്ടിംഗ് നടത്തി തോറ്റ സ്ഥാനാർത്ഥിയെ ജയിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തൊരു സംഭവമുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാതെ രക്ഷയില്ല എന്ന് കണ്ടുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. കാരണം ഗോദി മാധ്യമങ്ങൾ എന്ന് പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ എത്രത്തോളം ശബ്ദിച്ചാലും, രാഹുൽ വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തിയാലും, രാഹുൽ ഗാന്ധി പറയുന്നത് തെറ്റാണ് എന്ന അനുരാഗ് ഠാക്കൂറിൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എത്ര ചർച്ചകൾ നടത്തിയാലും, രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും ഇന്ത്യ മുന്നണി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചാലും ഒന്നും രാജ്യത്തെ ജനങ്ങൾ സത്യം മനസ്സിലാകാതെ പോകില്ല എന്ന യാഥാർത്ഥ്യം ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആരോപണങ്ങൾ എല്ലായിടത്തും ട്രെൻഡിംഗ് ആണ്. BJPയേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള പേജുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മോദിയേക്കാൾ കൂടുതൽ ആളുകൾ കാണുന്നത് രാഹുൽ ഗാന്ധിയാണ് സോഷ്യൽ മീഡിയയിൽ എന്ന അവകാശവാദം കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. അങ്ങനെ സകല മേഖലയിലും BJPക്കെതിരായി നിൽക്കുന്ന ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഏറ്റവും പ്രൈം ലീഡറായ രാഹുൽ ഗാന്ധിക്കും വലിയ വിസിബിലിറ്റി കിട്ടുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളെ വിലക്കെടുത്ത് എന്തെങ്കിലും തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ താഴ്ത്താം അല്ലെങ്കിൽ ചവിട്ടിത്തേക്കാം എന്ന ചിന്ത BJPക്ക് ഇനി വേണ്ട എന്നുകൂടിയാണ് വ്യക്തമാകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ വാർത്താ സമ്മേളനം രാഹുൽ ഗാന്ധിക്കുള്ള പ്രാഥമികമായ വിജയം, അംഗീകാരം എന്ന നിലയിൽ വിലയിരുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.